ഹായ് ഗൈസ്, Beena's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പനീർ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതങ്ങനെ നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് സോന റൈസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ റൈസ് നമുക്ക് നല്ല പാകത്തിന് ഉപ്പിട്ട് വേവിച്ചെടുക്കണം. പാകത്തിന് വേവിച്ചെടുക്കണം, ഓവർ കുക്ക് ആകരുത്. അപ്പോൾ ഇതിപ്പോൾ ആവശ്യത്തിന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ തുറന്നിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഞാനത് ചോറ് ഊറ്റി വെച്ചു. ഇനി പനീർ നമുക്ക് സ്ക്വയറായിട്ട് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. മുറിച്ചെടുത്തിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടി തേച്ചിട്ട് നമ്മളത് നല്ല പാകത്തിന് വറുത്തെടുക്കണം. പക്ഷേ വറുത്തെടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ ഡിലീറ്റായി പോയി. അതുകൊണ്ട് വറുത്ത് എടുക്കുന്ന വീഡിയോ അതില്ല കേട്ടോ. പിന്നെ ഞാൻ ആ എണ്ണ തന്നെയാണ് വേറെ പാത്രത്തിലേക്ക് ഒഴിക്കണത് കേട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചിട്ട് അതിലേക്ക് കിസ്മിസും കാഷ്നട്ടും ഇട്ടിട്ട് അതൊന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സവാളയും പച്ചമുളകും ഇഞ്ചി ഗാർലിക് പേസ്റ്റും അതെല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് സ്പ്രിങ് ഓനിയനും beans, green peas, carrot, maize കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനെല്ലാത്തിനും ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 2 ടൊമാറ്റോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു 1-2 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്, ആവശ്യത്തിനെല്ലാം കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ സോയാ സോസും ഒരു ചെറിയ ടീസ്പൂൺ ചില്ലി സോസും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന പനീറിനും പിന്നെ കിസ്മിസ്, കാഷ്നട്ടൊക്കെയാണ് കേട്ടോ. ഇതിട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിലെല്ലാം പനീറിലൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ്. നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് പാകത്തിന് ഉണ്ടോ നോക്കണം. ചോറിട്ട് കൊടുത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ പനീർ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഏറ്റവും മുകളിലായിട്ട് നമുക്കിതിലേക്ക് ഇനി കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഡെയിലി സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ലഞ്ചിന് നമ്മൾ ഇതുപോലത്തെ ഏതെങ്കിലും ഫ്രൈഡ് റൈസാണ് കൊടുത്തു വിടുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ലഞ്ച് ബോക്സ് കാലിയാക്കി കൊണ്ടുവരുള്ളൂ. അവർ ഫുള്ള് കഴിച്ചിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. ചെറിയൊരു ചാനലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടേക്കണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.